ആദരണീയായ അധ്യക്ഷ ആനിമ മിസ്, നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ജോർജ് ഓണക്കൂർ സാർ, ശ്രീമതി റോസ്മേരി, ഭാഗ്യലക്ഷ്മി, എൻ്റെ സുഹൃത്ത് പുഷ്പ, വേദിയിലിരിക്കുന്ന മറ്റ് മഹനീയ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, അക്ഷര സ്ത്രീകളുടെ കൂട്ടുകാരികളെ, ഈ കൂട്ടുകാരികൾ 10-ാം വാർഷികത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരു ദശകമായിട്ടുള്ള സ്ത്രീകളുടെ അക്ഷരയാത്രയാണ്. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ നേരാണ്. പിന്നെ തിരുവനന്തപുരം ബ്രാഞ്ചിന്റെ പിന്നെ സന്ധ്യാ നവീനും അതുപോലെ കരുത്തരായ മറ്റ് പ്രവർത്തകർക്കും പ്രവർത്തകർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇത്രയും ഓഡിയൻസിനെ അവിടെ കൊണ്ടുവരാനും ഇത്ര നന്നായി പരിപാടി ആസൂത്രണം ചെയ്യാനും സാധിച്ചല്ലോ. അപ്പൊ പുഷ്പയൊക്കെ ചെന്നൈയിൽ നിന്നാണ് വന്നത്, ഞാൻ കോഴിക്കോട് നിന്നാണ്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും എഴുത്തുകാരികൾ എത്തി. പിന്നെ ഇവിടെയുള്ള ജോർജ് ഓണക്കൂട് സാറിനെയും അതുപോലെ റോസ്മേരിയെയും ഇവരെയൊക്കെ കാണാൻ പറ്റി. ഭാഗ്യലക്ഷ്മി എന്ന ഭാഗ്യതാരകം. അപ്പൊ അവരെയൊക്കെ കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ആത്മാവിന്റെ ഭാഷ അറിയാനുള്ള സിദ്ധിയാണ് സാഹിത്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അത്രയും സ്ത്രീകളെ എഴുത്തിലേക്ക് കൊണ്ടുവരാനും അതുപോലെ ഇനിയും എഴുതാനുള്ളൊരു പ്രചോദനം നൽകാനും സാധിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിന് അക്ഷരസ്ത്രീയെ ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദിക്കുകയാണ്. അവരുടെ കോട്ടയത്തുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയി. എന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടത്, ഇത്രയധികം സ്ത്രീകൾ എഴുത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ മുതൽ വായിച്ചു വളർന്നവർ, ഞങ്ങളുടെ തലമുറയിലുള്ള എല്ലാവരും അങ്ങനെ ആയിരിക്കണം. എൻ്റെ അച്ഛൻ എഴുതുമായിരുന്നു. SK Pottekkatt, Uroob, Thikkodiyan തുടങ്ങിയ എഴുത്തുകാരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. ഞങ്ങൾ പുതിയറയിലുള്ള ഞങ്ങളുടെ വീട്ടിലെ SKയുടെ അയൽവാസിയായിരുന്നു ഞങ്ങൾ. അപ്പൊ അങ്ങനെ അച്ഛനെന്നൊരു ബുക്ക് സ്റ്റോളും ഉണ്ടായിരുന്നു. അവരൊക്കെ കയ്യൊപ്പിട്ട പുസ്തകം വായിച്ചിട്ടാണ് വളർന്നത്. അപ്പൊ അന്ന് എഴുത്തുകാർക്കിടയിൽ ഉണ്ടായിരുന്ന കൂട്ടായ്മയും ആത്മബന്ധവും ഒന്നും ഇപ്പം ഇല്ലല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. കാരണം ഇന്ന് എഴുത്തുകാർ തമ്മിൽ സ്റ്റേജിൽ മാത്രമേ കാണുള്ളൂ. അന്ന് അങ്ങനെയല്ല, വളരെ എല്ലാവരും ഒത്തുചേരുകയും അവരെഴുതിയ കഥകൾ വായിക്കുകയും. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടൊക്കെ ഉറൂബ് എഴുതിയ കഥ, അന്ന് എഴുതിയ കഥ കൊണ്ടുവന്ന് വായിക്കുമ്പോൾ തിക്കോടിയൻ പറയും, അതിൻ്റെ അവസാനം അങ്ങനെ ആവേണ്ടിയിരുന്നില്ല, PC എന്നാ വിളിക്കുക, അങ്ങനെ അദ്ദേഹം മാറ്റി എഴുതിക്കൊണ്ടിരും. ഇന്നൊന്നും അങ്ങനെയില്ല. അപ്പൊ ഷാർജയിൽ ഒരു 11 ദിവസം അവിടുത്തെ അക്ഷരമാമാങ്കത്തിൽ പങ്കുകൊണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അവിടെ അതൊരു ലോകമാണ് കേട്ടോ. നേരത്തെ ഭാഗ്യലക്ഷ്മി പറഞ്ഞ പോലെ പുസ്തകങ്ങളുടെ ഗന്ധം ശ്വസിച്ചുകൊണ്ട് ആ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കാനും അത്രയും പ്രസാധകരും ഇവരുടെ എല്ലാം കൂടി 100-400 ഈവൻസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മലയാളികൾ ഇറങ്ങുന്ന പുസ്തകങ്ങൾ, എത്രയോ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ ഭാഗ്യലക്ഷ്മി എൻ്റെ ഒരു പുസ്തകം അവിടെ വെച്ച് റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഏതോ ഒരു വർഷം. അതേപോലെ പിന്നെ ജോർജ് ഓണക്കൂർ സാറിനെയൊക്കെ അവിടെ ഞങ്ങൾ കാണാറുണ്ട്. ഒരുമിച്ച് എത്രയോ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ശരിക്കും ഇന്ത്യൻ സ്ത്രീയുടെ ഉള്ളിൽ സ്വാതന്ത്ര്യ ദാഹം ഉണർന്നത്. അപ്പോഴാണ് അവർ തങ്ങളുടെ കാണാ ചങ്ങലകളിൽ നിന്ന് കുതറി കുടഞ്ഞ് പുറത്തേക്ക് വരണം, തന്റെ സ്വത്വാവിഷ്കാരം നടത്തണം എന്നുള്ളൊരു തോന്നലുണ്ടായത്. കാരണം നമ്മുടെയൊക്കെ വികലമായ പ്രതിച്ഛായ തച്ചുടച്ചുകൊണ്ട് പുതിയൊരു പ്രതിച്ഛ, നമ്മുടെ യഥാർത്ഥ മുഖം നമ്മളെ ലോകത്തിനെ കാണിക്കണമെന്ന് നമുക്ക് തോന്നി. അപ്പൊ ജീവിതത്തോട് പൊരുതി ജയിക്കാനുള്ള ഒരു ആശയാണ്, അല്ലെങ്കിൽ അതേ ആഗ്രഹം തന്നെയാണ് സ്ത്രീകളുടെ എഴുത്തെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണുമ്പോൾ ഞാൻ നിങ്ങളെയല്ല, നിങ്ങളുടെ മനസ്സാണ് കാണുന്നത്. എന്നാൽ ഒരു എഴുത്തുകാരന്റെയോ എഴുത്തുകാരിയുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ആരും കാണാത്തൊരു വൻകരയാണ്, അറിയപ്പെടാത്തൊരു വൻകരയാണ്. അപ്പം നമ്മൾ നമ്മളോട് തന്നെ നിരന്തരം പോരാടുന്ന സ്ത്രീകളുടെ സംഘടനയായിട്ടുള്ള ഈ ഒരു അക്ഷരസ്ത്രീയുടെ സംഘടന ഇവിടെ തിരുവനന്തപുരം എന്ന മഹാനഗരത്തിൽ വെച്ച് നടത്തുന്നു. അപ്പം നമ്മുടെയൊക്കെ ആത്മസംഘർഷം, നമ്മുടെ ഏകാന്തതയാണ് ശരിക്കും എഴുതാനുള്ള ഊർജം എഴുത്തുകാർക്ക്. അപ്പൊ അതാണ് വിഖ്യാതനായ ഉറുദു കവി പാടിയിട്ടുണ്ട്, ദിൽ മേരാ സാസേ ആജ് ജഹാം സേ ജൽ ഗയ. എന്റെ ആത്മാവ് ഇങ്ങനെ, എന്റെ അന്തരാത്മാവ് ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ജഹാം എന്ന് പറഞ്ഞ ലോകമാണ് ഉറുദുവിന്. അപ്പം ഈ എന്റെ അന്തരാത്മാവ് മൗനമായ അഗ്നി പോലെ ആളിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളൻ അനുഭവിക്കുന്ന സ്ത്രീകൾ, വ്യക്തിവിശേഷത്തിന്റെ നിരന്തരമായ ഹോമമാണ് എഴുത്ത്. നമ്മൾ നമ്മെ തന്നെ കത്തിച്ചുകൊണ്ടാണ് എഴുതുന്നത്. അപ്പൊ പട്ടിണിയുടെ പാനപാത്രത്തിൽ നിന്നും കുടിക്കേണ്ടി വന്ന കണ്ണുനീരും അതുപോലെ കണ്ണുനീരിന്റെ നനവുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ എഴുതുന്നു അക്ഷരസ്ത്രീയിലെ സ്ത്രീകൾ. അപ്പം നമ്മളെ തന്നെ ശരിക്കും തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ അതിന്റെ അഗ്നിയിൽ ഉരുക്കിയെടുത്തിട്ടുള്ള പിന്നെ വ്യക്തിത്വ ശോഭയുള്ള ഉരുപ്പടികളാണ് ശരിക്കും നമുക്ക് കൃതികൾ. ഇപ്പം ഒരുപാട് പുസ്തകങ്ങൾ വരുന്ന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് വന്ന സമയത്ത് ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മളൊക്കെ നേരത്തെ ഇവിടെ സാറ് പറയണ്ടായി അതിനെക്കുറിച്ച്, ചിലപ്പോഴൊക്കെ പ്രതിഷേധിക്കുന്ന പ്രതിഭയുടെ ഒരു പ്രകാശനമാവും നമ്മുടെ എഴുത്ത്, അല്ലെ? സാഹിത്യത്തിലൂടെ നമുക്ക് കലാപം സൃഷ്ടിക്കാനാവും. അതാണ് സാറ് പറഞ്ഞതിന്റെ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു പോയിന്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം തോറ്റവരുടെ കഥയാണ് നമ്മളൊക്കെ എഴുതുന്നത്, അല്ലേ? നമ്മൾ ശരിക്കും ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ് എഴുത്തുകാരാകുന്നത്. അപ്പം അന്യായങ്ങളെ ചെറുക്കാനും